നമസ്കാരം. സാമ്പത്തിക സുരക്ഷയുടെ അടിസ്ഥാന ശിലയായി പണ്ടേ കണക്കാക്കപ്പെട്ടിരുന്ന ആസ്തികളിലൊന്നാണ് സ്വർണം. സമീപകാലത്തെ റെക്കോർഡ് വിലക്കയറ്റത്തിന് ശേഷം സ്വർണം വീണ്ടും എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രമാവുകയാണ്. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യയിൽ സ്വർണത്തിന്റെ വില അടുത്തിടെ പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപ എന്ന മാർക്കിലെത്തി. ഇത് രാജ്യത്ത് ഉടനീളമുള്ള നിക്ഷേപകരെയും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളെയും താല്പര്യപ്പെടുത്തുകയും ഉണർത്തുന്ന ഒരു നാഴികക്കല്ല് കൂടിയാണ്. പുതുവർഷം പിറക്കാൻ രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ സ്വർണത്തിന് എങ്ങനെയായിരിക്കും വിലയിൽ പരിവർത്തനം ഉണ്ടാകുക എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ഒരു വലിയ ആഗോള സാമ്പത്തിക അസ്വസ്ഥതയെയും സ്വർണ്ണവിലയിൽ കൂടുതൽ വർധനവുണ്ടാക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്ന പ്രവചനങ്ങൾക്കായി ബൾഗേറിയൻ മിസ്റ്റിക് ജ്യോതിഷ ശാസ്ത്രജ്ഞനായ ബാബ വാങ്ക എന്താണ് പറയുന്നതെന്ന് നോക്കാം. ലോകമൊരു പണക്ഷാമ സാഹചര്യത്തിലേക്ക്, പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളെ തകർക്കുന്ന ഒരു ബാങ്കിംഗ് അല്ലെങ്കിൽ ലിക്വിഡിറ്റി പ്രതിസന്ധിയിലേക്ക് നീങ്ങിയേക്കാമെന്നാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് വ്യക്തമാക്കുന്നത്. ചരിത്രപരമായി അത്തരം മാന്ദ്യങ്ങളിൽ സ്വർണം ശക്തമായി പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. മുൻ ആഗോള പ്രതിസന്ധികളിൽ സ്വർണ്ണവില ഇരുപത് മുതൽ അമ്പത് ശതമാനം വരെ ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ സ്വർണ്ണവിലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വർധനവുണ്ടാകുമെന്നാണ് വിശകലന വിദഗ്ധർ കണക്കാക്കുന്നത്. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ദീപാവലി, അത് ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും ഇന്ത്യയിൽ പത്ത് ഗ്രാമിന് വില ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയ്ക്കും ഇടയിലായിരിക്കും. ഇതൊരു പുതിയ റെക്കോർഡ് സൃഷ്ടിക്കും. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സന്ദേശം വ്യക്തമാണ്. അനിശ്ചിത കാലങ്ങളിൽ സ്വർണം ഒരു തന്ത്രപരമായ സംരക്ഷണമായി തുടരുകയാണ്. ദൈനംദിന ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള സ്വർണത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഒരു സംസ്കാരത്തിൽ, വരും വർഷങ്ങളിലെ വിലകൾ വാങ്ങൽ ശീലങ്ങളെയും സമാന പാരമ്പര്യങ്ങളെയും ദീർഘകാല സമ്പാദ്യ പദ്ധതികളെയും സ്വാധീനിച്ചേക്കാം. എന്നിരുന്നാലും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം സാമ്പത്തിക അടിസ്ഥാന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പണപ്പെരുപ്പ് ഡേറ്റ, ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയിൽ തങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നിക്ഷേപകർ മറന്നു പോകരുത്. ആഗോള സാമ്പത്തിക രംഗങ്ങൾ കൂടുതൽ അനിശ്ചിതത്വത്തിലായതിനാൽ സുരക്ഷിതമായ ഒരു ആസ്തി എന്ന നിലയിൽ സ്വർണത്തിന്റെ പ്രശസ്തി ഇളക്കാതെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നാടകീയമായ ഉയർച്ചാ പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്ന് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആഗോള പ്രക്ഷുബ്ധമായ സമയങ്ങളിലും മഞ്ഞ ലോഹത്തിന്റെ കാലാതീതമായ ആകർഷണം തിളങ്ങുകയാണ്. സ്വർണത്തിന്റെ കുതിപ്പിന് പിന്നിലെ പ്രധാന ഒരു പ്രേരക ശക്തികളായി നിരവധി അന്താരാഷ്ട്ര സംഭവ വികാസങ്ങൾക്കാണ് വിദഗ്ധർ വിരൽ ചൂണ്ടുന്നത്. വ്യാപാര സംഘർഷങ്ങൾ, അതോടൊപ്പം തന്നെ പണപ്പെരുപ്പ്, ആഗോള സാമ്പത്തിക അസ്ഥിരതയെക്കുറിച്ചുള്ള ഭയം എന്നിവ നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. താരിഫുകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, കറൻസി ചാഞ്ചാട്ടം, ആഗോള വളർച്ച അത് മന്ദഗതിയിലാക്കൽ എന്നിവയും അപകട സാധ്യതാ ധാരണകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് വിലയേറിയ ലോഹത്തിനായുള്ള ശക്തമായ ഡിമാൻഡിന് ഒരു പ്രധാന കാരണമാവുകയാണ്. News desk, Tatwamayi T V.